കൊച്ചിയിലെ നടി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ മുകേഷ് MLAക്കെതിരെ പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അമ്മയിൽ അംഗത്വവും ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് കേസെടുത്തതോടെ മുകേഷിൻ്റെ രാജിക്കായി സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. മുകേഷ് MLA പദവി എത്രയും വേഗം രാജിവെച്ചൊഴിയണമെന്ന് CPI നേതാവ് ആനി രാജ ആവശ്യപ്പെടുന്നുണ്ട്. രാജിവെച്ച് നിഷ്പക്ഷമായി അന്വേഷണം നേരിടണമെന്നും ആനി രാജ പറയുന്നു. മുകേഷിനെതിരെ ഒന്നിലധികം ലൈംഗിക ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ രാജിവെക്കണം എന്നുള്ള ആവശ്യം പ്രതിപക്ഷത്തു നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായി ഉയരുകയാണ്. മുകേഷിൻ്റെ രാജി ആവശ്യം പ്രതിപക്ഷം ഇന്ന് കൂടുതൽ ശക്തമായി ഉന്നയിക്കും. നടിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ നടനും MLA-യുമായ മുകേഷിൻ്റെ തിരുവനന്തപുരത്തെ വീടിന് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മെഡിക്കൽ കോളേജ് പോലീസിൻ്റെ നേതൃത്വത്തിലാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളിലാണ് പോലീസ് ആ സ്ഥലത്തെത്തിയിരിക്കുന്നത്. വീടിന് മുന്നിൽ മുകേഷിൻ്റെ വാഹനം ഉണ്ടെങ്കിലും MLA വീട്ടിലുണ്ടോ എന്നതിന് വ്യക്തതയില്ല. പ്രതികരണത്തിനായി മാധ്യമങ്ങൾ എത്തിയെങ്കിലും മുകേഷിൻ്റേതായി പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. നിലവിൽ മുകേഷ് കൊല്ലത്തില്ല എന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ഉണ്ടെന്നുമാണ് സൂചനകൾ. നടി കേസുമായി മുന്നോട്ട് പോയതോടെ മുകേഷ് കൊല്ലത്ത് നിന്ന് മാറിയെന്നാണ് അറിയുന്നത്. നിലവിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം ജില്ലയിൽ നടക്കുന്നുണ്ട്. മുകേഷിൻ്റെ പട്ടത്താനത്തെ വീട്ടിലേക്കും MLA ഓഫീസിലേക്കും മാർച്ചുകൾ നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കാട്ടി നടി നൽകിയ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെയും കേസ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജയസൂര്യക്കെതിരെ FIR register ചെയ്തത്. IPC 354, 354, 509 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നടിയുടെ മൊഴി ഇന്നലെ കൊച്ചിയിലെത്തി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവും രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമയിൽ അവസരം ചോദിച്ചു വന്ന തന്നെ രഞ്ജിത്ത് ക്രൂരമായ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. DGPക്ക് ഈ യുവാവ് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ യുവനടി നൽകിയ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെയും ബലാത്സംഗ കുറ്റത്തിന് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി നടി പരാതി നൽകിയത്. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ കൈമാറും. MLA Mukesh രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുമ്പോഴും സർക്കാർ മുകേഷിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. CPI നേതാവും വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ആളുമായ ആനി രാജ എല്ലാ ദിവസവും 3 നേരം ഇതേ ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇടത് സർക്കാർ അതൊന്നും കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. സിദ്ദിഖ്, രഞ്ജിത്ത്, മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ബാബുരാജ് എന്നിങ്ങനെ ആരോപണ വിധേയരായ എല്ലാവർക്കും എതിരെയും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ ആരോപണങ്ങൾ ഇപ്പോൾ വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട്ടുകാരനായ യുവാവിനെ രഞ്ജിത്ത് മദ്യം നൽകി പീഡിപ്പിച്ചു എന്നതാണ് ഏറ്റവും പുതിയ ആരോപണം.